LDC പരീക്ഷകൾ എത്തിപ്പോയി, പക്ഷേ സിലബസ് ഒന്നും പഠിച്ച് തീർത്തിട്ടില്ല. ഇനി എങ്ങനെയെങ്കിലും ഈ പരീക്ഷ ഒന്ന് ജയിക്കാൻ എന്തെങ്കിലും ചെപ്പടി വിദ്യ ഉണ്ടോ എന്ന് ചോദിച്ച് പല സ്റ്റുഡൻസും മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക, സിലബസ് നമ്മൾ കവർ ചെയ്തിട്ട് തന്നെ പോകണം. സ്റ്റിൽ സിലബസ് കവർ ചെയ്തില്ലെങ്കിൽ പോലും പല ടെക്നിക്സ് ഉപയോഗിച്ച് നമുക്ക് മാർക്കുകൾ എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള മാജിക്കൽ ആയിട്ടുള്ള ചില ടെക്നിക്സ് ആണ് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളുടെ മാർക്കും റാങ്കും എന്തായാലും കൂടിയിരിക്കും. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റാങ്ക് ബൂസ്റ്റർ ബാച്ചിലും ഈ ടെക്നിക്സിന്റെ ഇന്റൻസീവ് ട്രെയിനിങ് ആണ് നൽകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ക്ലാസ്സിന്റെ നോട്ട്സും വീഡിയോസും എല്ലാം ഞാൻ എവിടെ കൊടുക്കും? നമ്മുടെ Telegram ചാനലിൽ കൊടുക്കും. LDC പരീക്ഷ ട്രിവാൻഡ്രം പ്രമാണിച്ച് ഞങ്ങൾ അവിടെ ഡെയിലി ഫ്രീ ടെസ്റ്റ് സീരീസ് നടത്തുന്നുണ്ട്. സബ്ജക്ട് ബേസ്ഡ് ആയിട്ട് ഇന്ന് ഹിസ്റ്ററി ആണെങ്കിൽ നാളെ ജോഗ്രഫി, അങ്ങനെ സബ്ജക്ട് ബേസ്ഡ് ടെസ്റ്റ് സീരീസ് നടത്തുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഡിഫിക്കൽട്ട് ആണ്, റാങ്ക് മേക്കിംഗ് ആണ്. അത് അറ്റൻഡ് ചെയ്യുക, Telegram കുടുംബാംഗങ്ങളാകുക. അപ്പം ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. അപ്പൊ നമുക്ക് ഒട്ടും സമയമില്ല, പരീക്ഷാ കാലഘട്ടമാണ്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ടെക്നിക്സിലേക്ക് പോകാം. ഈ ചോദ്യങ്ങളെല്ലാം അടുത്ത കാലത്ത് PSC പല പരീക്ഷകളിലായി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. കുറച്ച് ഡിഫിക്കൽട്ടി ലെവൽ കൂടിയ ചോദ്യങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ഈ ടോപ്പിക് പഠിച്ചില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോമൺ സെൻസ് യൂസ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ ഈ ഒരു ചോദ്യം അറ്റൻഡ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റേറ്റ്മെന്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ എന്നൊരു സാധനമാണ്. പേര് കേട്ട് പേടിക്കണ്ട. രണ്ട് പ്രസ്താവനകൾ പരസ്പര വിരുദ്ധമാണെങ്കിൽ, അലുവയും മത്തിക്കറിയും പോലെ പരസ്പര വിരുദ്ധമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സ്റ്റേറ്റ്മെന്റ്സ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. കാണിച്ചു തരാം, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ചോദ്യം എന്താണ്? വിത്ത് കോശങ്ങൾ, സ്റ്റെം സെൽസ്, അതിനെപ്പറ്റി ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് PSC മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടില്ല. അപ്പൊ ഇതൊരു പുതിയൊരു ചോദ്യമായിരുന്നു. ഈ ചോദ്യങ്ങൾ വിത്ത് സ്റ്റെം സെൽസ് എന്നാൽ എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. നാല് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. നിങ്ങൾ ഓരോ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. രക്താർബുദം ഉള്ളവരിൽ കാണുന്നവ, സ്ത്രീകളിൽ മാത്രം കാണുന്നവ, ശരീരത്തിൽ ഏത് കോശമായി മാറാൻ കഴിവുള്ളവ, സസ്യങ്ങളുടെ വിത്തുകളിൽ കാണപ്പെടുന്നവ. ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഇവിടെ പറയുന്നു സ്ത്രീകളിൽ മാത്രം കാണപ്പെടുന്നവ, ഇവിടെ പറയുന്നു സസ്യങ്ങളുടെ വിത്തുകളിൽ കാണപ്പെടുന്നവ. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും പരസ്പര വിരുദ്ധങ്ങളല്ലേ? ഇൻകൺസിസ്റ്റന്റ് അല്ലേ? ഇപ്പൊ രണ്ടും നാലും ഒരുമിച്ച് ശരിയാവാൻ പറ്റുമോ? എന്റെ സിമ്പിൾ ചോദ്യം, രണ്ടിനും നാലിനും ഒരുമിച്ച് ശരിയാവാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് രണ്ടും നാലും വരുന്ന ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് ബി പോയി, ഡി പോയി. കാരണം ഒന്നും പഠിക്കാതെ ബേസിക് കോമൺ സെൻസ് വെച്ച് നിങ്ങൾ എന്ത് ചെയ്തു? അല്ലെങ്കിൽ സ്ത്രീകൾ സസ്യങ്ങളാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. പുരുഷന്മാർ സസ്യങ്ങളാണോ? ആനിമൽ കിങ്ഡത്തിന്റെ ഭാഗവും പ്ലാന്റ് കിങ്ഡം, നിങ്ങൾ അത്രയും ഡീപ്പായിട്ട് പോകണ്ട, ബേസിക് കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു ക്ലൂ കിട്ടി. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായാലും തെറ്റായിരിക്കും. കാര്യം ബാക്കിയുള്ള എയിലും സിയിലും നാലിനെ പറ്റി പറയുന്നില്ല. 1 2, ഒന്നുകിൽ 1 2 ശരിയാവും, അല്ലെങ്കിൽ 3 ശരിയാവും. ഇനി ഒന്നും കൂടെ നിങ്ങളൊന്ന് മനസ്സിലെഴുതി ആലോചിക്കുക. 1 and 2 statement 1-ൽ പറയുന്നത് രക്താർബുദമുള്ളവരിൽ കാണപ്പെടുന്നവ. രക്താർബുദം എന്ന് പറയുന്നത് സ്ത്രീകളിൽ, പുരുഷന്മാരിൽ, മൃഗങ്ങളിലും ഒക്കെ കാണപ്പെടുന്ന അസുഖമാണ്.
സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് സ്ത്രീകളിൽ മാത്രം കാണപ്പെടുന്നത്. അപ്പം സ്റ്റേറ്റ്മെന്റ് 1ഉം സ്റ്റേറ്റ്മെന്റ് 2ഉം ഇൻകൺസിസ്റ്റന്റ് അല്ലേ? നമ്മൾ നേരത്തെ എന്ത് പറഞ്ഞു? സ്റ്റേറ്റ്മെന്റ് 2ഉം സ്റ്റേറ്റ്മെന്റ് 4ഉം ആയിരുന്നു ഇൻകൺസിസ്റ്റന്റ് അല്ലേ? ഇവിടെ സ്റ്റേറ്റ്മെന്റ് 1ഉം സ്റ്റേറ്റ്മെന്റ് 2ഉം പരസ്പര വിരുദ്ധമല്ലേ? അല്ല, അലുവയും മത്തിക്കറിയും പോലെ ഇരിക്കുമല്ലേ? അലുവയും മത്തിക്കറി ഇഷ്ടമുള്ള ആൾക്കാർ ഉണ്ടായിരിക്കാം. അപ്പം ഇത് നിങ്ങൾ അത് കോമൺ സെൻസ് വെച്ച് തന്നെ ആലോചിക്കുക. അപ്പൊ എന്ത് ചെയ്യണം? അതും പോയി, എയും പോയി. അപ്പൊ ഇതിന് ഉത്തരം സിയിലേക്ക് എത്തി. ഈ ഉത്തരം സിയിലേക്ക് നിങ്ങൾ എത്തിയത് നിങ്ങൾ syllabus മൊത്തം കാണാപ്പാഠം പഠിച്ചിട്ടാണ്? ഒരിക്കലും അല്ല, സ്മാർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് എലിമിനേഷൻ ടെക്നിക്സ് എന്ന് പറയുന്നത്. ഞങ്ങളുടെ എല്ലാ ബാച്ചിലും എലിമിനേഷൻ ടെക്നിക്സിന്റെ ഇന്റൻസീവ് ട്രെയിനിങ് എല്ലാ ആഴ്ചകളിലും കൊടുക്കുന്നതാണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന LDC ബാച്ചസിലും ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന CPO 10th +2 general batch 1 year വാലിഡിറ്റിയിൽ ആരംഭിക്കുന്ന ബാച്ചിലും ഈ ഒരു ടെക്നിക്സിന് ഇന്റൻസീവ് ട്രെയിനിങ് ആയിരിക്കും തരിക. സിവിൽ സർവീസസിൽ ഉപയോഗിക്കുന്ന ഇത്തരം ടെക്നിക്കുകൾ ഉപയോഗിക്കുമ്പോഴാണ് PSCയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർക്ക് കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ചോദ്യം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് PSC അടുത്ത കാലത്ത് ചോദിച്ചത്. ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ത് വരുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്ന ചെപ്പടി വിദ്യ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ഒരു ജീവിതശൈലി രോഗമാണ് പക്ഷാഘാതം അല്ലെ, സ്ട്രോക്ക് എന്നൊക്കെ പറയും. ഓക്കെ, ഇതുണ്ടാവാനുള്ള പ്രധാന കാരണം എന്താണെന്ന ചോദ്യം. പക്ഷാഘാതം, സ്ട്രോക്ക് നമുക്ക് ബേസിക് ആയിട്ട് ഭയങ്കരമായിട്ട് വാർത്ത കേൾക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കരളിൽ കൊഴുപ്പടിയുന്നത് കൊണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇത് ആലോചിക്കും, അയ്യോ കരളിൽ കൊഴുപ്പടിഞ്ഞാലും ഇങ്ങനെ സ്ട്രോക്ക് സംഭവിക്കുക, കരളിൽ ഇനി സ്ട്രോക്ക് സംഭവിക്കൂ, എന്താണ് സംഭവിക്കുന്നത് എന്ന് ആലോചിക്കും. ഒരു സ്റ്റേറ്റ്മെന്റ് സ്റ്റക്കായി നിൽക്കരുത്, അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് വരിക. അപ്പം മറ്റേ സ്റ്റേറ്റ്മെന്റ് മനസ്സിൽ കിടന്ന് പ്രോസസ്ഡ് ആയിക്കോളും. ആ ഒരു ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഹൃദയാഘാതം. ഹൃദയാഘാതം വന്നാൽ സ്ട്രോക്ക് ഉണ്ടാവുക. എഗെയിൻ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിപ്പോയി, അടുത്ത സ്റ്റേറ്റ്മെന്റ് മസ്തിഷ്കത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. ഇത് എല്ലാവർക്കും അറിയാം. സ്ട്രോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്തിഷ്കത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നതാണല്ലേ. അപ്പം 3 എന്ന് പറയുന്ന ഓപ്ഷൻ ശരിയായേ പറ്റുള്ളൂ. 3 വരുന്നത് ഡിയിൽ മാത്രമേ ഉള്ളൂ, നിങ്ങൾ ശ്രദ്ധിച്ചോ. അപ്പൊ ഇതിനെപ്പറ്റി ആലോചിച്ച് ബേജാറാവുന്ന സമയത്ത് നിങ്ങൾ താഴേക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയിരുന്നെങ്കിൽ, അതിനെപ്പറ്റി ആലോചിച്ച് ബേജാറാവും അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ഉത്തരം ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തിയേനെ. കാര്യം കണ്ടോ, ഓപ്ഷൻ 4 എന്നത് അൽഷിമേഴ്സ് മൂർച്ഛിച്ചത് കൊണ്ട്. അപ്പൊ അൽഷിമേഴ്സ് തന്മാത്ര സിനിമയുടെ അവസാനം മോഹൻലാൽ മരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോറി, സിനിമ കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് സ്പോയിലർ അലർട്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ മരിക്കുന്നത് സ്ട്രോക്ക് അടിച്ചിട്ടാണെന്നൊക്കെ ക്ലാസ്സിന് സംശയം വരും. അതൊന്നും അറിയണ്ട, നിങ്ങൾക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല. ഇത് ശരിയായേ പറ്റുള്ളൂ. അത് വരുന്ന ഒരേ ഒരു ഓപ്ഷൻ ഡി ആണ്. അപ്പൊ ഇതാണ് നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത്. എക്സാം ഹോൾ നിങ്ങൾ എത്ര പഠിച്ചാലും ആ ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ റിസൾട്ട് നമുക്ക് കിട്ടേണ്ടത് എപ്പോഴും എവിടെയാണ്?
നിങ്ങളുടെ എക്സാം ഹാളിലാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും പഠിക്കേണ്ടത് എക്സാം ഹാളിൽ ബിഹേവ് ചെയ്യാൻ വേണ്ടിയായിരിക്കണം. ഇങ്ങനെ വേണം പരീക്ഷാ ഹാളിൽ ചിന്തിക്കാൻ. അപ്പൊ ഇതിനെ പരീക്ഷിക്കുമ്പോൾ മാക്സിമം ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങും. ഞങ്ങളുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിനകത്ത് 20,000-ത്തോളം ഫാക്ടുകൾ പരിചയപ്പെടുന്ന ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. 8 ഫുൾ ടെസ്റ്റും 35 മൈക്രോ ടെസ്റ്റും വഴി അത്ര ഫാക്ടുകളാണ് എക്സാം കണ്ടീഷനിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം PSC വെബ്സൈറ്റിൽ നിന്ന് ചോദ്യപേപ്പർ ഡൗൺലോഡ് ചെയ്തിട്ടാണെങ്കിൽ പോലും നിങ്ങൾ ദയവായി പഠിക്കുക, ഇന്റൻസീവ് ആയിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, 26-ാമത്തെ ചോദ്യം മറ്റൊരു ഉദാഹരണമാണ്. ഓക്കെ, നിങ്ങൾ കോമൺ സെൻസ് മാത്രം ഉണ്ടെങ്കിൽ ജോഗ്രഫിയിൽ ഈ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കിട്ടും. ചോദിച്ചിരിക്കുന്ന പ്രസ്താവനകൾ ശരി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അല്ലെ, ഇതെല്ലാം PSCയുടെ മുൻകാല വർഷ ചോദ്യങ്ങളാണ്, കഴിഞ്ഞ അടുത്ത വർഷങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? മഞ്ഞ് മൂടിയ ഹിമാലയൻ പർവ്വത നിരകൾക്ക് തൊട്ട് തെക്കുള്ള ഭാഗത്തെ പ്രദേശങ്ങൾ തണുപ്പിന്റെ കാഠിന്യം കുറവാണ്. പർവ്വതമാണ്, അതിനെ തെക്കാണെങ്കിലും വടക്കാണെങ്കിലും പടിഞ്ഞാറാണെങ്കിലും കിഴക്കാണെങ്കിലും താഴ്വാരത്തിലേക്ക് വരുമ്പോൾ ചൂട് തണുപ്പ് കൂടുതലായി കുറവായിരിക്കും. ഹിൽ സ്റ്റേഷൻ മൂന്നാറെ പോയിട്ടുള്ള ആൾക്കാർക്ക് താഴോട്ട് വരുന്തോറും തണുപ്പ് കുറവായിരിക്കും. ഇതിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ താഴ്വാരങ്ങളായിരിക്കണമല്ലോ. അതല്ലെങ്കിൽ പോലും പോട്ടെ, ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ മാറ്റുക. മഞ്ഞ് മൂടിയ ഹിമാലയൻ പർവ്വതങ്ങൾക്ക് തൊട്ട് കിഴക്കുള്ള ഭാഗത്ത് തണുപ്പിന്റെ കാഠിന്യം കുറവായിരിക്കും എന്ന് പറഞ്ഞാലും ഈ സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. കോംപ്ലിക്കേറ്റഡ് ഡയലോഗിൽ ഇപ്പൊ യുറേഷ്യയിൽ നിന്നും തണുത്ത കാറ്റ് ഹിമാലയത്തിന്റെ ഉത്തരപ്രദേശത്ത് അടിക്കുന്നുണ്ട്. അത് എക്സ്ട്രീംലി കോൾഡ് ആണ്. ടിബറ്റൻ പ്ലേറ്റ്യൂവിന്റെ ഒക്കെ കോൺസെപ്റ്റ് വരുന്നത് അവിടെയാണ്. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിച്ച് കൊളവാക്കി പോയാൽ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് ഫൗണ്ടേഷൻ ഉറപ്പിച്ചുകൊണ്ട് തന്നെ പഠിക്കണം. അപ്പൊ സിമ്പിൾ കോമൺ സെൻസിൽ പറയുമ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയേ പറ്റുള്ളൂ. പോട്ടെ, അതും പോട്ടെ. ഹിമാലയൻ പർവ്വതത്തിന്റെ തെക്കെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സൗത്ത് അല്ലെ, സൗതേൺ പ്രദേശങ്ങൾ നമുക്കറിയാം. ഹിമാലയം നോക്കുമ്പോൾ മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്നു. സദേൺ പ്രദേശം എന്ന് പറഞ്ഞാൽ ജമ്മു ആൻഡ് കാശ്മീർ അല്ലെങ്കിൽ ലഡാക്ക് പോലുള്ള പ്രദേശങ്ങൾ പിന്നെ തണുപ്പ് കുറച്ച് കുറവല്ലേ, അവിടെ മനുഷ്യന്മാർ ജീവിക്കുന്നല്ലേ. ഹിമാലയത്തിന് മുകളിൽ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ തെക്കുള്ള ജമ്മു ആൻഡ് കാശ്മീർ ലഡാക്ക് പോലുള്ള സ്ഥലത്ത് മനുഷ്യവാസം ഉണ്ടല്ലോ. അപ്പൊ തണുപ്പിന്റെ കാഠിന്യം കുറഞ്ഞതുകൊണ്ടല്ലേ അവിടെ മനുഷ്യന്മാർ പോയി താമസിക്കുന്നത്. സിമ്പിൾ ആയിട്ട് അറിയാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയേ പറ്റുള്ളൂ. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റും ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് അല്ലേ. പ്രകൃതി രമണീയമായ ഏത് പ്രദേശത്താണ് സുഖവാസ കേന്ദ്രങ്ങൾ ഇല്ലാത്തത്? പ്രകൃതി രമണീയമായ ഹിമാലയൻ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്തായി നിരവധി സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അത് കറക്റ്റ് അല്ലേ പറയുന്നത്? പ്രകൃതി രമണീയമായ മൂന്നാറിന്റെ തെക്ക് ഭാഗത്തായിട്ട് സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. പ്രകൃതി രമണീയമായ വാഗമണിന്റെ തെക്ക് ഭാഗത്തായിട്ട് സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. തെക്കിലായാലും വടക്കിലായാലും കറക്റ്റ് ആയാലേ പറ്റുള്ളൂ. പക്ഷെ ഹിമാലയത്തിന്റെ കേസിൽ നോർത്തിലേക്ക് പോകാൻ കുറച്ച് ലോജിസ്റ്റിക്കൽ ഡിഫിക്കൽറ്റി ഉണ്ട്. നിങ്ങൾ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ടോപ്പോഗ്രഫിക്കൽ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കേണ്ട, കോമൺ സെൻസിൽ വെച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ അതിന്റെ ഉത്തരം എന്ത് വരും? എ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ശരിയാണ്. ഇത് നിങ്ങൾ ബേസിക് കോമൺ സെൻസ് കൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മാർക്കാണെന്നുള്ളവർ അറിഞ്ഞിരിക്കുക. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് അതിന് മറ്റൊരു അപ്രോച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം നിങ്ങൾക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ്. ഇനി പഠിച്ചാലും നിങ്ങൾക്ക് LDC അടിച്ചെടുക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ആണ് നിങ്ങൾക്ക് ബേസിക്കലി വേണ്ടത്.
ഈ ഒരു ചോദ്യം ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂപ്രകൃതി വിഭാവം ഏതെന്നാണ് ചോദിക്കുന്നത്. ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇന്ത്യൻ മരുഭൂമിയാണ്. അത് ഉറപ്പുള്ള പ്രദേശം, മൊത്തം മണലല്ലേ, നമുക്ക് നടക്കാൻ പോലും പറ്റുമോ അതിലൂടെ മര്യാദയ്ക്ക്? ഉറപ്പേറിയ ശിലകളാൽ മരുഭൂമി ചിലപ്പോൾ മൊത്തം പാറകളാണോ മണലാണോ? ഇതെന്ത് ചോദ്യം? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും തെറ്റായിരിക്കും. മറ്റൊരു ചോദ്യം നോക്കി, തീരസമതലങ്ങൾ. നിങ്ങൾ കോവളം ബീച്ചിലോ അല്ലെങ്കിൽ വർക്കല ബീച്ചിലോ പോവുകയാണെങ്കിൽ തീരപ്രദേശത്തെ മണലല്ലേ, അത് മൊത്തം പാറക്കെട്ടുകൾ ചേർത്ത് ഉറപ്പായ പ്രദേശമാണോ അത്? അപ്പം ഒരിക്കലും തീര സമതലങ്ങൾ വരത്തില്ല. കോമൺ സെൻസ് മാത്രം. ഉറപ്പേറിയ ശിലകളാൽ കീവേഡ് ശ്രദ്ധിക്കുക. ഇനി രണ്ട് ചോദ്യങ്ങളാണ്. ഉത്തരമഹാസമതലത്തിലാണോ ഉപദ്വീപീയ പീഠഭൂമിയിലാണോ ഈ പറയുന്ന പോലെ ഉറപ്പേറിയ ശിലകളുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. 50-50ലേക്ക് വരെ നമ്മൾ എങ്ങനെ എത്തി? കോമൺ സെൻസ് ഉപയോഗിച്ചെത്തി. അപ്പൊ നോർത്തേൺ പ്ലെയിൻസ് അത് കൂടുതൽ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. സതിലേക്ക് വരുന്ന കുറെ മലകളും വെസ്റ്റേൺ ഘാട്ട്സ് ഈസ്റ്റേൺ ഘാട്ട്സ് നമ്മൾ കാണുന്നതാണല്ലോ. അപ്പൊ ഉറപ്പേറിയ ശിലകൾ എവിടെയാണ് വരേണ്ടത്? നമ്മുടെ ഗോതമ്പ് കൃഷി മൊത്തം നോർത്ത് ഇന്ത്യയല്ല. അപ്പൊ അവിടെ ഉറപ്പേറിയ ശിലകളാണെങ്കിൽ ശിലയുടെ മകൾ ഗോതമ്പ് കൃഷി നടത്താൻ പറ്റുമായിരുന്നോ? കൃഷിയുടെ തോത് വെച്ച് ആലോചിക്കാം. പക്ഷേ ഇത് കുറച്ച് കണ്ടന്റ്, കുറച്ച് നോളജ് വേണം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കറക്കി കുത്താനും പഠിക്കണം, അതിനോടൊപ്പം syllabus ആഴത്തിലും പഠിക്കണം. ഇത് രണ്ടും വേണം. നിങ്ങളിപ്പോൾ syllabus പഠനം കുറച്ച് കുറവാണെങ്കിൽ പോലും കറക്കി കുത്താൻ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് മാർക്ക് നമുക്ക് അവിടെ നിന്ന് എക്സ്ട്രാ വാങ്ങിക്കാൻ പറ്റും. പക്ഷെ ഹാർഡ് വർക്കിന് ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ഇനിയുള്ള ദിവസങ്ങൾ കുത്തിയിരുന്ന് syllabus പഠിക്കുക. ഇതിന്റെ ആൻസർ എസ് ഡി ആണ്. ഇത് മുൻകാല വർഷ ചോദ്യമാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മുടെ ടെക്നിക്കിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുൻകാല വർഷ ചോദ്യങ്ങൾ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. മുൻകാല വർഷ ചോദ്യം കഴിഞ്ഞ ഒരു 2-3 വർഷത്തെയെങ്കിലും PSCയുടെ ചോദ്യ പേപ്പറുകൾ ഫുൾ ആയി നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകണം. അതിനോടൊപ്പം കോൺഫിഡൻസ്, ഇനി പഠിച്ചാലും നിങ്ങൾക്ക് ഇത് കിട്ടും. നിങ്ങൾക്ക് ബേസിക്കലി നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നം ഞാൻ പറയട്ടെ, ഈ ജോലി കിട്ടാനുള്ള യോഗ്യത ഇല്ല എന്നൊരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. അയ്യോ ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചത് അതുകൊണ്ട് എനിക്ക് ജോലി കിട്ടാനുള്ള യോഗ്യതയില്ല, I don't deserve it എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. അത് മാറ്റിവെക്കുക. ഈ പരീക്ഷ കിട്ടാൻ പൂർണ്ണമായും നിങ്ങൾ യോഗ്യരാണ്. നിങ്ങൾ ഈ പരീക്ഷ അർഹിക്കുന്നു, ഈ ജോലി നിങ്ങൾ അർഹിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ പഠന നിലവാരം മാറും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. നിങ്ങൾ കോൺഫിഡന്റ് ആണ്, ഈ ജോലി നേടിയെടുക്കും, because നിങ്ങളത് അർഹിക്കുന്നു, ഈ ജോലി നിങ്ങൾ അർഹിക്കുന്നു എന്നുള്ളത് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അപ്പൊ സമയം ഒട്ടും കളയരുത്, പോയിരുന്ന് പഠിക്കുക. ഇത്തരത്തിൽ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ചാനൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഒരു 1 lakh സബ്സ്ക്രൈബേഴ്സിലേക്കുള്ള യാത്രയിലാണ് നമ്മുടെ ചാനൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.